പെൻസിൽവാനിയ റാലിക്കിടെ ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ചത് ആര്? ശരിക്കും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ, ന്യൂസിലൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വെടിവെപ്പിന് പിന്നിൽ പെൻസിൽവാനിയൽ സ്വദേശിയാണെന്ന് നിയമപാലകർ സ്ഥിരീകരിച്ചതായിട്ടാണ് ന്യൂസുകൾ വരുന്നത്. അയാൾക്ക് 20 വയസ്സുണ്ടെന്നും അവൻ്റെ പേര് തോമസ് മാത്യു ക്രൂക്സ് എന്നുമാണെന്നാണ്. ട്രംപിനെ ആക്രമിച്ചതിന് സീക്രട്ട് സർവീസ് ഏജന്റുമാർ കൊലപ്പെടുത്തിയ വെടിവെപ്പുകാരനെന്ന് സംശയിക്കുന്നയാളാണ് തോമസ് മാത്യു ക്രൂക്സ്. ബട്ട്ലർ റാലിയിൽ നിന്ന് 40 മൈൽ തെക്ക് പെൻസിൽവാനിയയിലെ ബെതേൽ പാർക്കിലെ താമസക്കാരനായിരുന്നു ഈ 20-കാരൻ. വെടിവെപ്പ് നടന്ന സ്ഥലത്ത് നിന്ന് നിയമപാലകർ കണ്ടെടുത്ത AR style റൈഫിളാണ് ക്രൂക്സ് ഉപയോഗിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ റാലിക്കായി ട്രംപ് നിൽക്കുന്ന വേദിയിൽ നിന്ന് ഏകദേശം 130 വാരകലെ തോമസ് മാത്യു ക്രൂക്സ് സ്വയം സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. അയാൾ മേൽക്കൂരയിൽ നിന്ന് വെടിയുതിർത്തു. സദസ്സിലെ ഒരാൾ കൊല്ലപ്പെടുകയും ക്രൂക്സ് നടത്തിയ വെടിവെപ്പിൽ 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിലെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ക്രൂക്സിൻ്റെ തലയിലാണ് വെടിയേറ്റത്. സുരക്ഷാ സേന വെടിയുതിർത്തയാളെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വധിച്ചു. ഡൊണാൾഡ് ട്രംപിനെ നേരെ വെടിയുതിർക്കുന്ന നിമിഷങ്ങൾ ശരിക്കും ക്യാമറയിൽ കുടുങ്ങിയിരുന്നു. ട്രംപ് തൻ്റെ അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആ സമയം പെട്ടെന്ന് വെടിയൊച്ചകൾ കേൾക്കുമ്പോൾ ഒരാൾ അവനെ അടിച്ചു. ഉടനെ അവനെ ചവിട്ടി പോഡിയത്തിന് പിന്നിൽ മറഞ്ഞു. മുൻ US president Donald ട്രംപിനെതിരായ ആക്രമണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ സുഹൃത്ത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഗാധമായ ആശങ്കയുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ആശംസിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും മരിച്ചവരുടെ കുടുംബത്തിനും പരിക്കേറ്റവർക്കും അമേരിക്കൻ ജനതയ്ക്കും ഒപ്പമുണ്ട്.